നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
Thirunavaya Edakkulam സാന്ത്വനം പാലിയേറ്റീവ് കെയർ ഭിന്നശേഷി വിഭാഗക്കാർക്ക് വേണ്ടി കൂടിയിരുത്തം പ്രോഗ്രാം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. വൈരങ്കോട് നന്മ പാലിയേറ്റീവ് പ്രസിഡന്റ് ബക്കർ അമരിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. അതിരുകളില്ലാതെ ചേർത്തുപിടിക്കാൻ സാന്ത്വനം പാലിയേറ്റീവ് കെയർ എന്നും കൂടെയുണ്ടാകും, ഇനിയും കൂടിയിരിക്കാം എന്ന ഉറപ്പും നൽകി സന്തോഷത്തോടെ അവരെ യാത്രയാക്കി. സാന്ത്വനം പാലിയേറ്റീവ് കെയർ ഭിന്നശേഷിക്കാരായ കുട്ടികളെ മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിനും അവരോട് സഹഭാവം ഉണ്ടാക്കുന്നതിനും ഭിന്നശേഷി വിഭാഗം തന്നെ വിഭാവനം ചെയ്ത എടക്കുളം പാലിയേറ്റീവ് കെയർ സെന്റർ, തിരുനാവായ ബഡ്സ് സ്കൂളിലെയും ആതവനാട് പെയർലെസ് സ്പെഷ്യൽ സ്പോർട്സ് അക്കാദമിയിലെയും വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും കൂടിയിരുത്തം എന്ന പരിപാടിയിലൂടെ വിസ്മയം തീർത്തു. ബഡ്സ് സ്കൂൾ തിരുനാവായ വിദ്യാർത്ഥിനി മുരളിപ്രിയ സ്വാഗതം പറഞ്ഞു. ഭിന്നശേഷിക്കാരനായ യൂനുസ് കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. വൈരങ്കോട് നന്മ പാലിയേറ്റീവ് പ്രസിഡന്റ് ബക്കർ അമരിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് പാരന്റിംഗ് കൗൺസിലിംഗ് ഇല്ല ഫൗണ്ടേഷൻ വിസ്മയ നിർവഹിച്ചു. എ എ സുൽഫിക്കർ അലി ബൂട്ടോ കുറ്റിപ്പുറം സംസാരിച്ചു. പാട്ടും ഒപ്പനയും ഡാൻസും കോൽക്കളിയും എല്ലാമായി ഭിന്നശേഷിക്കാർ എന്ന പരിമിതികളെ അവർ തോൽപ്പിച്ചു കളഞ്ഞായിരുന്നു കലാപരിപാടികൾ. അവർക്ക് വേണ്ടി ഇത്രയും വിശാലമായ സൗകര്യവും സംവിധാനവും ഒരുക്കിയതിനുള്ള നന്ദി മക്കളുടെയും രക്ഷിതാക്കളുടെയും വാക്കുകളിൽ പ്രകടമായിരുന്നു. അവരുടെ ലോകവും വർണ്ണാഭമാവട്ടെ. അതിരുകളില്ലാതെ ചേർത്തുപിടിക്കാൻ സാന്ത്വനം പാലിയേറ്റീവ് കെയർ എന്നും കൂടെയുണ്ടാകും, ഇനിയും കൂടിയിരിക്കാം എന്ന ഉറപ്പു നൽകി സന്തോഷത്തോടെ അവരെ യാത്രയാക്കി. TVN news, Thirunavaya.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.